അതിനെ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും ഒരു ഗവൺമെൻറ്റിനെയും ഈ പറയുന്ന ആർ എസ് എസിൻ്റെ കാൽച്ചുവട്ടിൽ കൊണ്ടുപോയി കൊടുത്ത് അവിടെ എന്താ പറയുക നമസ്തേ പറഞ്ഞിരുന്ന് അവരെടുത്ത് നിന്ന് കിട്ടുന്ന ഉപ്പും മുളകും വാങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്നത് ഇടതുപക്ഷത്തിൻ്റെ തകർച്ച ഈ കേരളത്തിലുണ്ടാകും. അത് തിരിച്ചറിയുന്ന കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷക്കാരും ഇവിടെ ഉണ്ട്. ഇപ്പോൾ national education N E P എവിടെ കത്ത്? നിങ്ങളൊക്കെ മറന്നുപോയല്ലോ. എന്തായിരുന്നു സി പി ഐ പറഞ്ഞിരുന്നത്? കത്ത് എഴുതണം, അത് പത്രത്തിൽ പ്രസിദ്ധം ചെയ്യണം, അതായിരുന്നു നിലപാട്. അതിൽ നിന്ന് മയപ്പെട്ടു. ഇപ്പം ആ കത്തിനെ കുറിച്ച് വല്ലവരും അറിയുന്നുണ്ടോ? ഈ നിമിഷം വരെ കത്ത് എഴുതിയിട്ടുണ്ടല്ലോ, കോടിക്കണക്കിന് ഉറുപ്പിക കിട്ടിയല്ലോ. ഇപ്പം പന്ത്രണ്ടായിരം കോടി കൊടുത്തല്ലോ ഗവൺമെൻറ്റിന്, കേന്ദ്ര ഗവൺമെൻറ്. ആരെങ്കിലും അറിഞ്ഞോ? അപ്പം ഇവിടെ പെൻഷൻ കൊടുക്കാനും ഇവിടെ ബാക്കിയുള്ള സൗകര്യത്തിനും പണമില്ലാതെ പിണറായി ബുദ്ധിമുട്ടൂല. B J P government അത് കൊടുക്കും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം രണ്ടായിരം, ഇനി തെരഞ്ഞെടുപ്പിന് മുമ്പ് ചിലപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറും പ്രഖ്യാപിക്കും. കാരണം അവർ പ്രഖ്യാപിക്കും പറഞ്ഞാൽ പിണറായിക്ക് എന്താ പ്രഖ്യാപിക്കും, മുടക്ക് കാശ് അവർ കൊടുക്കും. അവരാവശ്യം എന്താ? പിണറായി അധികാരത്തിൽ വരണം. അപ്പം ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാണ്. പിണറായിസം കേരളത്തിൽ അധികാരത്തിൽ ഇനി വന്നാൽ അത് വലിയ അപകടമാണ്. അതിനെന്ത് ത്യാഗവും ഞങ്ങൾ സഹിക്കും. അത്രേ ആ വിഷയത്തിൽ പറയാനുള്ളൂ.
വിട്ടുവീഴ്ചകൾ ചെയ്ത് യു ഡി എഫ് സമീപിച്ച് പറയാം അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഇപ്പൊ കുറെ സ്ഥലത്ത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ.
അല്ല, അതൊക്കെ ധാരണയാവും. അതൊക്കെ ഞങ്ങൾ പ്രാദേശികമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അതൊക്കെ ഏകദേശം ധാരണയാവും. നമ്മൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കപ്പെട്ട സ്ഥലങ്ങൾ ഈ പറയുന്നത് പോലെ യു ഡി എഫിന് ജയിച്ചു കയറാൻ കഴിയാത്ത, എന്നാൽ സി പി എം ജയിക്കാൻ സാധ്യതയുള്ളതും സി പി എം മത്സരിക്കുന്നതുമായ വാർഡുകളാണ് പലതും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം സീറ്റുകളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ സ്വാഭാവികമായിട്ടും പ്രയാസം ഉണ്ടാവില്ല. പിന്നെ സീറ്റുകൾ വർദ്ധിച്ചിട്ടുണ്ട്. ആ വർദ്ധിച്ച സീറ്റുകളിൽ സ്വാഭാവികമായിട്ടും ഈ മുൻകൂട്ടിയുള്ള ധാരണകളില്ലാത്തതുകൊണ്ട് അവിടെയും പ്രായോഗികമായിട്ട് അത് കുറേയൊക്കെ മാനേജ് ചെയ്യാൻ കഴിയും.
തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ പഞ്ച വാർഡുകളിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ ഉണ്ടാവില്ല എന്നുള്ള വിധത്തിലുള്ള ചർച്ചയിലേക്ക് എത്തിയിട്ടുണ്ടോ?
എത്തിയിട്ടുണ്ട്. അത് ചർച്ച തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്.
പക്ഷേ യു ഡി എഫ് നേതാക്കന്മാരോട് സംസാരിക്കുമ്പോൾ അവർ ലീഗിന്റെ സ്ഥാനാർത്ഥികളെ കുറിച്ചും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളും അവർ തമ്മിലുള്ള വീതവെപ്പിനെ കുറിച്ച് മാത്രമാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത് എന്നതാണ് അവർ പറയുന്നത്. ഒരു തരത്തിലും പുതിയ ഒരു കക്ഷിയെക്കുറിച്ചോ അല്ലെങ്കിൽ പുതിയ ഒരു രാഷ്ട്രീയ സംവിധാനത്തെക്കുറിച്ചോ അവർ ആലോചിച്ചിട്ടില്ല. പ്രത്യേകിച്ച് തൃണമൂൽ കോൺഗ്രസിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ല എന്ന് പല മുതിർന്ന നേതാക്കന്മാർ തന്നെ പറയുന്നു. കാരണം അത് ഡൽഹിയിൽ നിന്ന് വരേണ്ട തീരുമാനങ്ങൾ പലതുമുണ്ട്, അതുകൊണ്ട് കാത്തിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ് അവരുടെ മറുപടി.
അല്ല, ആ തീരുമാനം വരും എന്നാണ് ഞാൻ പറഞ്ഞത്. താങ്കൾ ഈ പറഞ്ഞ കാര്യത്തിൻ്റെ തീരുമാനം വരും. ആ ആ സ്റ്റേജിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്.
സ്റ്റേറ്റ് വൈഡ് ആണോ അതോ മലപ്പുറത്ത് മാത്രമാണോ അതോ സ്റ്റേറ്റ് വൈഡ് ആണോ?
അല്ല അല്ല, സ്റ്റേറ്റ് വൈഡാണ്
അപ്പൊ അത് തുടർന്ന് രണ്ടാ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കാണാം.
തീർച്ചയായിട്ടും.
അതോടൊപ്പം മറ്റൊരു കാര്യം ഇതുമായി ബന്ധപ്പെട്ടല്ല, നമ്മൾ K T Jaleel M L A ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് നൽകിയൊരു കത്ത് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് അദ്ദേഹം എം എൽ എ ആയിരുന്ന കാലത്ത്, ജോലി ഇപ്പോൾ രാജിവെച്ചല്ലോ രണ്ടായിരത്തി ഇരുപത്തൊന്ന്, എം എൽ എ ആയിരുന്ന കാലത്തും സർവീസായി പരിഗണിച്ച് പെൻഷൻ മറ്റും അനുവദിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം കത്ത് നൽകിയിട്ടുള്ളത്. താൻ സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ച അല്ല മുന്നോട്ട് പോയിരുന്നത്, പക്ഷേ എനിക്ക് ആ സർവീസ് ചെയ്ത കാലയളവ് പ്ലസ് എം എൽ എ ആയിരുന്ന ആ സമയത്തും സർവീസായി പരിഗണിച്ച് പെൻഷൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയിട്ടുണ്ട്. അത് സർവീസ് ചട്ടം ലംഘനമാണെന്ന തരത്തിലുള്ള ആക്ഷേപം ഉയരുന്നുണ്ട്. എങ്ങനെയാണ് അതിനെ നോക്കിയത്?
ഞാൻ സത്യത്തിൽ ആ വിഷയം ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഞാനത് പഠിക്കാതെ അത് പറയാൻ വയ്യ, അറിഞ്ഞിട്ടില്ല അത്.
ഈ പ്രച അങ്ങനെ വരുമ്പോൾ പ്രചാരണ ജാഥ യു ഡി എഫിന്റെ കൂടെ ഒന്നിച്ചൊരു പ്രചാരണമാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക.
മറിച്ചൊരു എക്സ്പീരിയൻസ് യു ഡി എഫിന്റെ ഭാഗത്ത് പ്രതീക്ഷിക്കുന്നില്ല.
ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. കാരണം നമ്മൾ ബന്ധപ്പെടുന്ന നിങ്ങളൊക്കെ ഫീൽഡിലെ ആളുകളാണ്. യു ഡി എഫിൻ്റെ പ്രവർത്തകരെ സംബന്ധിച്ച് അവർ അങ്ങേയറ്റം ഈ നമ്മുടെ സാന്നിധ്യം നന്നായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതെല്ലാവരും പ്രകടിപ്പിക്കുന്നുണ്ട് പ്രാദേശികമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും. അവരുടെ ഒരു വികാരം കൂടി ഉൾക്കൊള്ളല്ലോ. നിങ്ങളെന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്തിട്ടാണെങ്കിൽ ഞങ്ങളെ കൂടെ നിൽക്കണം എന്ന് അവരും പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു വിട്ടുവീഴ്ച മനസ്ഥിതിയിൽ തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വലിയ ത്യാഗം സഹിച്ച് തന്നെയാണ് ഉണ്ടായിരുന്ന സംവിധാനങ്ങളെ വിട്ടിട്ട് ഈ ഒരു നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം. അതിലൊരു ഒരു ലാഭത്തിന് വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടത്തിന് നമ്മൾ നിൽക്കില്ല. ഒരു മിനിമം നീതി നമ്മൾക്ക് നമ്മളെ പ്രവർത്തകർക്ക് ഉണ്ടാകും യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് എന്ന് തന്നെയാണ് ആ കാര്യത്തിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്.